സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി ഈ വിഷയത്തിലെ നാലാം ദിവസത്തെ ലഘു പ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതാനുണ്ടായ സാഹചര്യം കേരളത്തിലെ ആ കാലഘട്ടത്തിലെ വ്യവസ്ഥിതി തന്നെയായിരുന്നു. കാരണം സുദൃഢമായ കുടുംബ ബന്ധങ്ങൾക്ക് പോറലേൽക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന അച്ഛൻ, അമ്മ, മക്കൾ തുടങ്ങിയ ഒരു സ്ഥിതിവിശേഷത്തിനപ്പുറത്തേക്ക് ഇന്ന് നമ്മൾ കാണുന്ന മക്കൾ ദായം അല്ലെങ്കിൽ മക്കത്തായ ക്രമത്തിന് മുമ്പ് കേരളത്തിലെ മരുമക്കത്തായ വ്യവസ്ഥിതി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അതിൻ്റേതായ ഒട്ടേറെ ദൂഷ്യഫലങ്ങൾ ആ കാലഘട്ടത്തിലെ കുട്ടികളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാവാം. സദാചാര നിരതമായ ജീവിതം നയിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതിലൊക്കെ മനംനൊന്താണ് എഴുത്തച്ഛൻ ശരിയായ ദിശയിലേക്ക് ജനങ്ങളെ എത്തിക്കണം, അതിനായിട്ട് അവരിലേക്ക് ഭക്തിയുടെ ഭാവം നിറച്ചാൽ തീർച്ചയായിട്ടും ശരിയായ കാഴ്ചപ്പാടിലൂടെ അവർ പോകും. ഇന്ന് നമുക്ക് ഇല്ലാതെ ഇരിക്കുന്നത് അതാണ് ഭക്തി. ഇപ്പോൾ നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ കേവലം ഈശ്വരനോടുള്ള ഭക്തി മാത്രമല്ല, നമുക്ക് പ്രകൃതിയോട് ഭക്തി ഉണ്ടാവണം, മാതാപിതാക്കളോട് ഭക്തി ഉണ്ടാവണം, ഗുരുക്കന്മാരോട് ഭക്തി ഉണ്ടാവണം, മുതിർന്നവരോട് ഭക്തി ഉണ്ടാവണം. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് കേവലം ഈശ്വരാരാധന മാത്രമല്ല, നമ്മൾ ഈ പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാത്തിനോടും നമുക്ക് ഭക്തി ഉണ്ടാവണം. ആ ഒരു കാഴ്ചപ്പാട് കൃത്യമായിട്ട് എഴുത്തച്ഛൻ തൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ കേവലം രാമഭക്തിയോ കൃഷ്ണഭക്തിയോ മാത്രമല്ല, പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളോടുമുള്ള ഭക്തി നമുക്ക് രാമായണത്തിൽ ഉടനീളം കാണാൻ കഴിയും. അതുകൊണ്ടാണിതിൽ മനുഷ്യ കഥാപാത്രങ്ങൾ മാത്രമല്ല, മനുഷ്യേതരങ്ങളായ എത്രയോ കഥാപാത്രങ്ങൾ, ഒരുപക്ഷെ മനുഷ്യ കഥാപാത്രങ്ങളെക്കാൾ ജ്വലിച്ചു നിൽക്കുന്ന ഹനുമാനായാലും ബാലിയായാലും സുഗ്രീവനായാലും അതുപോലെ സമ്പാതിയും ജടായുവും പോലെയുള്ള പക്ഷിശ്രേഷ്ഠന്മാരാണെങ്കിലും അല്പനിമിഷത്തേക്കാണെങ്കിലും നമ്മളെ മോഹിപ്പിച്ചെത്തുന്ന മാരീചന്റെ പൊന്മാനാണെങ്കിലും ഒക്കെ ഇതിൽ തിളങ്ങി നിൽക്കുന്ന മനുഷ്യേതര കഥാപാത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സഹജീവികളെന്ന് പറയുന്നത് മനുഷ്യർ മാത്രമല്ല, മറ്റെല്ലാ ജീവജാലങ്ങളും നമ്മുടെ സഹജീവികളാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പലപ്പോഴും മനുഷ്യന് വേണ്ടിയാണ് മറ്റെല്ലാ ജീവജാലങ്ങളും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയല്ല, മറ്റെല്ലാ ജീവജാലങ്ങളുടെയും കൂട്ടത്തിൽ മനുഷ്യനും ഒരംഗമാണ്, അത്രയേ ഉള്ളൂ. ഒരുപക്ഷെ ഏറ്റവും അവസാനമുണ്ടായ ഒരു സൃഷ്ടി മനുഷ്യൻ്റെ ആയിരിക്കാം. ഇനി ഇതിന് ശേഷവും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ജന്മങ്ങൾ ഇനിയും ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും? അപ്രസക്തമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ട് അല്ലെങ്കിൽ വസുധൈവ കുടുംബകം എന്ന സങ്കല്പത്തിലേക്കാണ് രാമായണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ത്രേതായുഗത്തിൽ ദശരഥൻ്റെയും കൗസല്യയുടെയും മകനായി വന്ന് അവതരിച്ച രാമൻ. ഒപ്പം അനന്തന്റെ അവതാരമായ ലക്ഷ്മണനും ശംഖ് ചക്രങ്ങളുടെ അവതാരങ്ങളായ ഭരത ശത്രുഘ്നന്മാരും ഉണ്ടായി. ദശരഥനും കൗസല്യയ്ക്കും കൂടിയാണ് രാമൻ. കൈകേയിയുടെ മകനാണ് ഭരതൻ. സുമിത്രയുടെ മക്കളാണ് ഇരട്ടകളായിട്ടുള്ള ലക്ഷ്മണനും ശത്രുഘ്നനും. അവരെ രണ്ടുപേരെയും നമ്മൾ സൗമിത്രി എന്ന് സംബോധന ചെയ്യാറുണ്ട്. ഇവർ ജനിച്ച സമയത്തെക്കുറിച്ച് അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി. കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ഭഗവാൻ അവതരിച്ച ആ ഒരു സമയം നോക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, അവൻ്റെ സമയം നല്ലതാണ്, അല്ലെങ്കിൽ എൻ്റെ സമയം മോശമാണ്, എന്ത് ചെയ്താലും കുഴപ്പങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം സമയമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു ഘടകം.
അവിടെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു എന്നല്ല, ശരിക്കും ആ ഗ്രഹങ്ങൾ നമ്മുടെ സമയത്തെ എന്ത് ചെയ്യുകയാണ്? സൂചിപ്പിക്കുകയാണ്. ജ്യോതിശാസ്ത്രം അതാണ് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഗ്രഹങ്ങൾ നമുക്ക് എന്തെങ്കിലും ദോഷം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ ഗ്രഹങ്ങൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ക്ലോക്കിലെ സൂചി പോലെയാണ് ഗ്രഹങ്ങൾ. അതൊരു ടൈമിനെ സൂചിപ്പിക്കുന്നു. ഇന്നും നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സിലും ഒക്കെ ഏറ്റവും പ്രധാനമായിട്ട് സ്പർശിക്കുന്ന ഒരു കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ്. കാരണം പോയ സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. സമയത്തിന് വളരെയധികം വിലയുണ്ട്. ഏറ്റവും വിലയുള്ള സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അത് സമയമാണ്, മറ്റൊന്നുമല്ല. കാരണം അത് തിരികെ കിട്ടാത്ത ഒന്നാണ്. അപ്പോൾ സമയബന്ധിതമായി ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴാണ് നമ്മൾ ഏതൊരു പ്രവൃത്തിയിലും വിജയത്തിലെത്തുന്നത്. ഇവിടെ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. അതായത് സൂര്യൻ ഉച്ചത്തിലാണ്, ചൊവ്വ ഉച്ചത്തിലാണ്. അതായത് സൂര്യൻ മേടൻ രാശിയിൽ, ചൊവ്വ മകരൻ രാശിയിൽ, വ്യാഴം കർക്കടകൻ രാശിയിൽ ഉച്ചനായിട്ട്, ശുക്രൻ മീനൻ രാശിയിൽ ഉച്ചനായിട്ട്, ശനി തുലാൻ രാശിയിൽ ഉച്ചനായിട്ട്. അങ്ങനെ 5 ഗ്രഹങ്ങൾ ഉച്ചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് കർക്കടകൻ രാശിയിലും ഉണ്ട്. കർക്കടകം രാശിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജനിച്ച സമയത്ത് കിഴക്ക് ഉദിച്ചു നിന്ന രാശി. അതിനെയാണ് നമ്മൾ ലഗ്നം എന്ന് പറയുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശിയാണ് നമ്മൾ ജനിച്ച മാസമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ സൂര്യൻ നിൽക്കുന്നത് മേടൻ രാശിയിലാണ്. അതുകൊണ്ട് ശ്രീരാമന്റെ ജന്മമാസം മേടമാസമാണ്. അപ്പൊ മേടമാസത്തിലെ പുണർതം നക്ഷത്രം, നക്ഷത്രം പുനർവസു, പുനർവസു പുണർതമാണ്. നവമിയല്ലോ തിഥി, അന്നത്തെ തിഥി നവമിയാണ്. അപ്പോ പുണർതം നക്ഷത്രം വരികയും മേടം രാശിയിൽ സൂര്യൻ നിൽക്കുകയും ചെയ്യുമ്പോൾ അത് വെളുത്ത പക്ഷമാണ്, ശുക്ലപക്ഷം. ശുക്ലപക്ഷത്തിലെ നവമി തിഥിയിലാണ് ഭഗവാൻ ജനിച്ചത്. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി, നക്ഷത്രാധിപനായ ചന്ദ്രനോടൊപ്പം ബൃഹസ്പതിയായ വ്യാഴം കർക്കടകൻ രാശിയിലുണ്ട്. കർക്കടകത്തില് അത്യുച്ചസ്ഥിതനായിട്ടാണ് നിൽക്കുന്നത്. അർക്കനും അത്യുച്ചസ്ഥൻ, സൂര്യൻ അത്യുച്ചസ്ഥനാണ്, മേടം രാശിയിലാണ്. ഉദയം കർക്കടകമാണ്, അതായത് ലഗ്നം കർക്കടകമാണ്. അർക്കജൻ തുലാത്തിലാണ്. അർക്കജൻ എന്ന് പറഞ്ഞാൽ ശനി, ശനി തുലാൻ രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. ഭാർഗവൻ മീനത്തില്, അതായത് ശുക്രൻ മീനം രാശിയിലാണ് നിൽക്കുന്നത്. വക്രനും ഉച്ചസ്ഥനായി, വക്രൻ ചൊവ്വയാണ്. ചൊവ്വ ഉച്ചസ്ഥനായിട്ട് മകരൻ രാശിയിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. നോക്കുക, ഇതൊരു വലിയ ചക്രവർത്തി ലക്ഷണമാണ്. ഇത്തരത്തിലൊക്കെ 5 ഗ്രഹങ്ങളൊക്കെ ഉച്ചനായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ മനുഷ്യരുടെ ഇടയിലും ചക്രവർത്തി തുല്യമായ ജീവിതം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാവും എന്നൊക്കെയാണ്.
അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് ഭഗവാന്റെ ആ ജനന സമയത്ത് ആകാശത്ത് ഗ്രഹങ്ങൾ ഏതൊക്കെ രാശികളിലാണ് നിൽക്കുന്നത് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടു പിറ്റേന്ന് പുണർതം കഴിഞ്ഞ് പൂയ നക്ഷത്രത്തിലാണ് ഭരതൻ ജനിച്ചത്. അതാണ് പെറ്റിയത് കൈകേയിയും പുഷ്യ നക്ഷത്രം കൊണ്ടേ. പുഷ്യ നക്ഷത്രം പൂയ നക്ഷത്രത്തിൽ. അതിൻ്റെ പിറ്റേന്നാൾ ആയില്യ നക്ഷത്രത്തിനാണ് സുമിത്ര പെറ്റിത് പുത്രദ്വയം. പിറ്റേന്നാൾ സുമിത്രയും പെറ്റിത് പുത്രദ്വയം, രണ്ട് പുത്രന്മാര്. ആയില്യ നക്ഷത്രത്തിലാണ് ലക്ഷ്മണനും ശത്രുഘ്നനും ജനിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ ആ ജന്മം, ജനന സമയം, ആ സമയം വളരെ കൃത്യമായിട്ട് രാമായണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ശാസ്ത്രീയമായ ചിന്തയാണ്. ജ്യോതിശാസ്ത്രത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. ജ്യോതിശാസ്ത്രം വളരെ സത്യസന്ധമായ ശാസ്ത്രം തന്നെയാണ്. അത് നമുക്ക് ആകാശ നിരീക്ഷണങ്ങളിലൂടെ ഒക്കെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കഴിയും. ഇനി ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ ദർശനം എന്ന് പറയുന്നത് വളരെ ദുർലഭമാണ് എന്ന് കൗസല്യ തൻ്റെ സ്തുതിയിൽ പറയുന്നുണ്ട്. നമുക്കും അതുപോലെയാണ്. ഭഗവാന്റെ രൂപം ഭഗവാൻ തന്നെ പറയുന്നു, എന്നുടെ രൂപം ഇതം നിത്യവും ധ്യാനിച്ചു കൊള്ളുകെന്നാൽ വന്നിടും മോക്ഷം ഇല്ല സംശയമേതും. ഭഗവാന്റെ രൂപം നിത്യവും ധ്യാനിക്കുക. നിത്യവും ധ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനം നമുക്ക് ഉപയോഗിക്കാം, ഒപ്പം രാമായണ പാരായണം കൊണ്ട് ഭഗവാന്റെ സ്വരൂപം നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ചിത്തത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ നിത്യവും ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? മോക്ഷം ലഭിക്കും. അതിന് യാതൊരു സംശയവുമില്ല. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും. ഈ സംവാദം എന്ന് പറയുന്നത് കൗസല്യയും ശ്രീരാമനും തമ്മിലുള്ള സംവാദം മാത്രമല്ല, അല്ലെങ്കിൽ ആ സംഭാഷണം മാത്രമല്ല. രാമായണം എന്ന ഗ്രന്ഥം തന്നെ നമ്മൾ നിരന്തരം സംവദിക്കുകയാണെങ്കിൽ എന്താണ്? അങ്ങനെ പഠിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്താൽ സാധിക്കും അവന് സാരൂപ്യമെന്നറിഞ്ഞാലും ആ ആള് ഭഗവാൻ തന്നെയായി മാറും. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ രാമായണം പഠിച്ച് നമുക്ക് രാമനായി മാറാൻ കഴിയും, ആത്മാരാമനായി മാറാൻ കഴിയും. ഭാഗവതം പഠിച്ച് നമുക്ക് ശ്രീകൃഷ്ണനായി മാറാൻ കഴിയും. ധർമ്മം ഏറ്റവും പ്രധാനമാണ് അല്ലേ? ശിവപുരാണം പഠിച്ച് നമുക്ക് ശിവനായി മാറാൻ കഴിയും. അതാ ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാം. കാരണം നമ്മൾ മരിക്കാൻ നേരത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായി തീരുമെന്ന് പറയും. അതുകൊണ്ട് ഇവിടെ എന്താണ്, മരിക്കാൻ സമയത്ത് ഭഗവാന്റെ സ്മരണയുണ്ടാകണമെങ്കിൽ അത് മരിക്കാൻ നേരത്ത് മാത്രം ചിന്തിച്ചാൽ പോരാ. അതിനു മുമ്പേ തന്നെ നമ്മൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടാണോ ജീവിതം മുന്നോട്ട് പോകുന്നത് അതായിരിക്കും മരണസമയത്ത് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത. അതുകൂടിയാണ് ഇവിടെ ഭഗവാൻ തന്നെ നേരിട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് 365 ദിവസവും ഭഗവാന്റെ സ്മരണയുണ്ടാവാൻ നിത്യ പാരായണത്തിനായിട്ട് അധ്യാത്മരാമായണം കിളിപ്പാട്ട് നമ്മൾ ഉപയോഗിക്കണം. നിത്യപാരായണം മാത്രം പോരാ, നിത്യ ചർച്ചയും സംവാദങ്ങളും ഒക്കെ ഉണ്ടാവണം. അതിനൊരു പ്രേരണയായിക്കൊണ്ടാണ് എല്ലാ വർഷവും കർക്കിടക മാസം വന്നണയുമ്പോൾ നമ്മൾ രാമായണ പാരായണവും ചർച്ചയും സംവാദങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതൊരു ഒരു മാസം കൊണ്ട് മാത്രം തീരേണ്ട ഒരു പ്രക്രിയയല്ല. എല്ലാ ദിവസവും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാനും രാമായണം പാരായണം ചെയ്യാനും നമുക്ക് കഴിയണം. അതിനുള്ള പ്രചോദനം ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.